ത്രീ സ്റ്റാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. ഇവിടെ കുഞ്ഞാപ്പുക്കുട്ടി സ്വാഗതം പറയുന്നുണ്ട്. ഞങ്ങൾ വോയിസൊക്കെ ഇട്ടാണ് കേട്ടോ ഇവിടെ വീഡിയോസ് എടുത്തത്. കാരണം പിന്നീട് ആ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പം ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. കാരണം എന്താ അറിയോ, ഇത് നമ്മൾ വിഷുവിൻ്റെയൊക്കെ തലേ ദിവസം എടുത്തു വെച്ച വീഡിയോസ് ആയിരുന്നു കേട്ടോ. തലേ ദിവസവും അതിൻ്റെ തലേ ദിവസം എടുത്തു വെച്ച വീഡിയോസ്, അതായത് വിഷുവിൻ്റെ 2 ദിവസം മുന്നേ എടുത്തു വെച്ച വീഡിയോസ് ആയിരുന്നു. ഞാൻ വൈകുന്നേരങ്ങളിൽ എന്തെങ്കിലും ആവശ്യങ്ങളായിട്ട് പോയിട്ട് പറ്റാണ്ട് എഡിറ്റ് ചെയ്യാൻ പറ്റാണ്ട് അങ്ങനെ ആയിപ്പോയ വീഡിയോസുകളാണ് കേട്ടോ. അന്നേരം പിന്നെ ഇതിപ്പോൾ 2 ദിവസത്തെ വീഡിയോസും കൂടെ ഞാൻ ഒന്നാക്കിയിട്ടാണ് ഈ വീഡിയോസ് എടുത്തത്. കാരണം ഇന്നിപ്പോൾ വിഷു വിശേഷങ്ങളാണ് വീഡിയോസ് ഇടേണ്ടത്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഈ വീഡിയോസ് അപ്ലോഡ് ചെയ്യാതെ നമുക്ക് ആ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അന്നേരം എടുത്തു വെച്ച വീഡിയോസ് അല്ലേ. അന്നേരം ഞാൻ വിചാരിച്ചു ഏതായാലും ഇതങ്ങ് അപ്ലോഡ് ചെയ്തിട്ട് നമ്മളെ വിഷു വീഡിയോസിൻ്റെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യാമെന്ന് കേട്ടോ. അന്നേരം ഇതിപ്പോൾ രാവിലെ തന്നെ ഇതാ ഞങ്ങൾ ഭൂരിയാണ് കടി ഉണ്ടാക്കണത്. ഭൂരിക്ക് കറിയായിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ മസാലക്കറി ഉണ്ടാക്കണുണ്ട്. അന്നേരം കുഞ്ഞാപ്പുക്കുട്ടിക്ക് അവിടെ ആട്ടപ്പൊടിയല്ല മൈദയും കൊണ്ടാണ് കേട്ടോ ഭൂരി ഉണ്ടാക്കണത്. ഇവിടെ പിള്ളേർക്ക് ആട്ടപ്പൂരി ഇഷ്ടമില്ലാണ്ടായിട്ടുണ്ട്. കാരണം ഞാൻ മൈദ തീരെ ഉപയോഗിക്കലില്ല ഇവിടെ. നേരെ മൈദേൻ്റെ ഭൂരി കഴിക്കണം ഭയങ്കര ആഗ്രഹം അവർക്ക്. അങ്ങനെ പിന്നെ മൈദ ലേശം വാങ്ങിച്ചാണ് കേട്ടോ. നേരെ മൈദ ഭൂരി ഉണ്ടാക്കുക. അത് കുഴച്ച് വെച്ചേരം കുഞ്ഞാപ്പുക്കുട്ടിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞാപ്പുക്കുട്ടി എടുത്തുകൊണ്ട് പോയി കുറച്ച്. അന്നേരം പിന്നെ അവൾക്ക് അതിൻ്റെ അകത്ത് ഞാൻ എണ്ണയിൽ മുക്കണം, അപ്പോൾ അവൾക്ക് എണ്ണയിൽ മുക്കണം പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾ. അങ്ങനെ അവളോട് ഓരോ ജഗപ്പൊക്കെ പറയുന്നുണ്ട്. ഞാൻ വോയിസ് ഇട്ടുകൊണ്ട് നിങ്ങളോട് വർത്തമാനം പറഞ്ഞുകൊണ്ടാണ് കേട്ടോ വീഡിയോസ് എടുക്കണത്. പിന്നെ ഇടക്കും തലക്കും കുറച്ച് ദിവസം വീഡിയോസൊക്കെ നിന്ന് പോയി. കാരണം വിഷുവിൻ്റെയും അതിൻ്റെയും ഇതിൻ്റെയൊക്കെ തിരക്കൊക്കെ ആയി പോയാൽ അങ്ങ് പോയതാണ് കേട്ടോ. വിഷു വിശേഷങ്ങളെല്ലാം ഞാൻ കുറേ ഷോർട്ട് വീഡിയോ ഇട്ടിട്ട് ഏകദേശം ലോങ് വീഡിയോൻ്റെ രീതിയിൽ നിങ്ങളെല്ലാം പരിചയപ്പെടുത്തി. എന്നാൽ ഇനിയും ഷോർട്ട് വീഡിയോയിൽ ഇടാത്ത കുറേ വിശേഷങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ നാളെ ലോങ് വീഡിയോയിൽ ഇടുന്നതായിരിക്കും. എല്ലാവരും നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ കുറേ വിശേഷങ്ങളുണ്ട് കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണണേ. വീഡിയോൻ്റെ അവസാന ഭാഗം ഒരു സർപ്രൈസ് ഉണ്ട്, എല്ലാവരെയും കാത്തിരിക്കുന്ന ഒരു സർപ്രൈസ് ഉണ്ട്. ഇടഭാഗങ്ങളിൽ നല്ല അടിപൊളി ഫോട്ടോഷൂട്ടുണ്ട്. അങ്ങനെ അടിപൊളി വീഡിയോസാണ് ഇന്നത്തെ വീഡിയോസ്. പ്രത്യേകിച്ച് ആർക്കും അങ്ങനെ പെട്ടെന്ന് ഇന്നത്തെ വീഡിയോസ് ബോറടിക്കൂല കേട്ടോ. അതുകൊണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുകയും കൂടി ചെയ്യണം കേട്ടോ. വിഷുവൊക്കെ എല്ലാവർക്കും അടിപൊളിയായിരുന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എൻ്റെ മോളിത് അവിടെ ഭൂരിക്ക് പരത്തണുണ്ട് കേട്ടോ. ഞങ്ങൾ അന്ന് ഈ വിഷുവിൻ്റെ തലേ ദിവസമാണ് കേട്ടോ പെട്ടെന്ന് നമുക്കൊരു ഫോട്ടോഷൂട്ട് എടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം പെട്ടെന്ന് രാവിലെ പെട്ടെന്ന് ഇങ്ങനെ വീഡിയോസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നിയതായിരുന്നു ഫോട്ടോസ് കുറച്ചെടുക്കുക, കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചത് കേട്ടോ. അന്നേരം പെട്ടെന്നായിരുന്നു തട്ടിക്കൂട്ടി വീഡിയോസ് എടുത്തത്. വലിയ കുഴപ്പമില്ല. പിന്നെ നമ്മൾ സ്വന്തം എടുക്കണമല്ലോ, മേക്കപ്പ് ഇല്ല, ക്യാമറ ഇല്ല, കുട്ടികൾ തന്നെ, കുട്ടികൾ ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുന്ന വീഡിയോസും ഫോട്ടോസും എല്ലാം. അന്നേരം അതിനൊക്കെ അത്രത്തോളമൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മൾ വലിയ ക്യാമറ വെച്ചിട്ടും വലിയ ഫോട്ടോഗ്രാഫേഴ്സും ഒന്നും അല്ലല്ലോ. നമ്മൾ സാധാരണക്കാരിൽ സാധാരണക്കാർ. ഫോണൊക്കെ അത് ഫോണിൻ്റേതായ രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാനല്ല. നമ്മളൊക്കെ വീഡിയോസിൽ ചില ഫോണിലൊക്കെ ചിലപ്പോൾ ഇതിനേക്കാളും നല്ല ക്ലിയറായിട്ടും നല്ല ശ്യാമേട്ടൻ ഇടയ്ക്ക് പറയും, എന്തെന്നാ നിങ്ങളെടുക്കുന്ന വീഡിയോസ്, എന്തെന്നാ നിങ്ങളെടുക്കുന്ന ഫോട്ടോസ് എന്നിട്ട് നമ്മളോട് ചോദിക്കും. കാരണം നമ്മളെ വീഡിയോസിൽ അതിനെക്കാട്ട് ഫോണിൽ അതിനേക്കാളും സെറ്റിങ്സ് സംഭവങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ നമുക്കത് യൂസ് ചെയ്യാൻ അറിയത്തില്ല. അതാണ് പ്രശ്നം. മക്കൾ നമ്മളൊക്കെ എടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മളറിയില്ലേ, ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ കണ്ണങ്ങനെ വേണം, ഇങ്ങനെ നോക്കണം, അങ്ങനെ ചിരിക്കണം എന്നൊക്കെ പറയില്ലേ. നമുക്ക് അങ്ങനെയൊന്നുമില്ല, തോന്നും വടി ക്ലിക്ക് ടിക് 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 അടിച്ചങ്ങ് വിടും. ഒരു 100 ഫോട്ടോ എൻ്റെ ഫോണ് ഞാൻ പറയും ഏകദേശം എൻ്റെ ഗ്യാലറി ഫുൾ ഫോട്ടോസാണ് കേട്ടോ. എന്താ പറയുക, നമ്മൾ തോന്നും പോലെ ക്ലിക്ക് അടിച്ചിടും. എന്നിട്ട് അതിൻ്റെ അകത്ത് എന്താണോ നമുക്ക് നല്ലത് തോന്നിയിട്ട് എടുക്കുക. എനിക്കൊന്നിങ്ങനെ നേരെ നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ ഭയങ്കര മടിയാണ്, വെറുതെ ചിരി വരും, അല്ലെങ്കിൽ എൻ്റെ ഫോട്ടോസൊന്നും ശരിയാവത്തില്ല. പിള്ളേരല്ലേ ഫോട്ടോ എടുക്കുക, അന്നേരം അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചിരിക്കും, എനിക്കും ചിരി വരും കേട്ടോ. ഞാൻ എടുക്കുകയാണെങ്കിൽ പൊന്നൂസിന് ഭയങ്കര പ്രശ്നമാണ്. അന്നേരം ഞാൻ എടുക്കുന്നതൊന്നും ഓക്ക് ഇഷ്ടപ്പെടില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഭയങ്കരമാണ് ഞങ്ങൾ ഫോട്ടോസ് എടുക്കുമ്പോൾ കേട്ടോ. പിന്നെ നമ്മൾ സെൽഫി ഫോട്ടോസ് എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ അങ്ങനെ എടുക്കുമ്പോൾ അത്ര ക്ലിയറിലും ക്ലാരിറ്റിയിലും നമുക്ക് ഫ്രണ്ട് ക്യാമറയിൽ കിട്ടില്ല, ബാക്ക് ക്യാമറയിൽ കിട്ടും പോലെ. അതായത് നമ്മളിവിടെ ഭയങ്കര എന്തൊക്കെയൊക്കെയോ കോമഡി പറഞ്ഞ് ചിരിക്കുന്നുണ്ട് കേട്ടോ. അത് എന്താ പറഞ്ഞതെന്നുള്ളതൊന്നും എനിക്കിപ്പോൾ വോയിസ് ഇടുന്ന സമയത്ത് ഓർമ്മയില്ല. ആര് ഇതിന് ശേഷമില്ലേ 2 ദിവസമായിട്ടില്ലേ ക്ലീനിങ് പരിപാടി ഒന്നും തുടങ്ങിയിട്ടുണ്ടായിട്ടില്ല കേട്ടോ. വിഷുവിൻ്റെ ക്ലീനിങ് പരിപാടി ഒന്നും ചെയ്തിട്ടില്ല. വീടൊക്കെ അലക്കോലത്തായിട്ട് കിടക്കുന്നുണ്ട്. കാരണം കുറച്ച് ദിവസമായിട്ട് എന്തൊക്കെയൊക്കെയോ ഇതിലങ്ങ് പോയി. തലേ ദിവസം ഞാൻ കുടുംബശ്രീൻ്റെ കുറച്ച് പരിപാടി ഉണ്ടായിട്ട് അതിന് പോയിട്ട് വരുമ്പോൾ ഉച്ചയായി. ആര് പിന്നെ ഉച്ചയ്ക്ക് വന്നിട്ട് തലവേദനയും കാര്യങ്ങളും വെയിലുകൊണ്ട് വന്നിട്ട് ആ പ്രശ്നം കാരണം ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. ആര് പിന്നെ ക്ലീനിങ് പരിപാടി മൊത്തത്തിൽ കിടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ദിവസം ആയിട്ടേ ഉള്ളൂ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് മൊത്തത്തിൽ. അതുകൊണ്ട് അത്ര പരിപാടിയില്ല. നമ്മൾ കണി വെക്കുന്ന റൂം ക്ലീൻ ചെയ്യാനുണ്ട്. ബാക്കിയൊക്കെ ഏകദേശം ചെയ്ത് അത്ര വൃത്തികേടൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പിള്ളേർ വീട്ടിലുള്ളതുകൊണ്ട് അങ്ങനെ എന്താ പറയുക, അവരോരോ മൂലയിൽ മൂലയിൽ പോയിരിക്കും, എടുക്കുന്നത് അപ്പം തന്നെ എടുത്ത് വയ്ക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഒരുപാടൊന്നും വാരി വലിച്ചിട്ടിട്ടുണ്ടായിരുന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് അത്ര പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ കണി വെക്കുന്ന മുറി എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തെ മുറിയിലാണ് കണി വെക്കുക എല്ലാ വർഷവും. കാരണം അവിടെയാണ് നമുക്ക് സേഫ്റ്റി ആയിട്ട് വെക്കാൻ പറ്റത്തുള്ളൂ. അവിടെയാണ് വെക്കുക. അന്നേരം കുഞ്ഞാപ്പുക്കുട്ടി അവിടെ ഓരോ കോമഡി അതിൻ്റെ ഇടയിൽ കൂടെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ആ വീഡിയോ അവിടെ സൈലൻ്റ് ആക്കിയത് കൊണ്ടാണ് അത് കേൾക്കാൻ പറ്റാത്തത്. അവിടെ വർത്തമാനങ്ങൾ കലപിലാ സംസാരങ്ങളുണ്ടായിരുന്നു കേട്ടോ. നേരം നമ്മളെ ഫോട്ടോസും വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. അതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങളെന്ന് പറയുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ ആളവിടെ എന്താണ് ചെയ്യണത്, ചപ്പാത്തീനെ ആട്ടപ്പൊടീനെ എടുത്ത് മുറിക്കുകയാണ് കേട്ടോ. നമ്മൾ അറിയുന്ന ആൾക്കാരെ കാണുമ്പം അവർ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ട്, വീഡിയോസ് കുഴപ്പമില്ല, യൂട്യൂബ് എങ്ങനെ പോകണു അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര ചമ്മലായിരുന്നു കേട്ടോ. ദൈവമേ, നമ്മൾ അറിയുന്ന ആൾക്കാരൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടോ, എങ്ങനെയായിരിക്കും അവർ നമ്മളെ കരുതുക, അങ്ങനെയൊക്കെ എനിക്ക് ചമ്മൽ കേട്ടോ. ഇപ്പം എന്താ അറിയില്ല, അതൊരു ശീലമായി പോയതുകൊണ്ട് അതുകൊണ്ട് അങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊരു ഫീലിങ്സ് അത് തോന്നാറില്ല കേട്ടോ.
പിന്നെ നമ്മൾ ഫോട്ടോഷൂട്ടിനുള്ള പരിപാടിയായിരുന്നു. പിന്നെ രാവിലത്തെ പണികൾ ടപ്പേ തീർത്തിട്ട് വേഗം മാറ്റി വേഗം ഫോട്ടോയ്ക്ക് എടുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ആള് ഭയങ്കര കൽപ്പിലാണ് കേട്ടോ, ഒന്നിനും സമ്മതിക്കൂല. മേലൊക്കെ പോ, നട്ടുച്ച 12 മണിയായിട്ടുണ്ട് സമയം, മുട്ടൻ വെയിലാണ് കേട്ടോ. അന്നേരം പറയാം മേലെ പോ മേലെ പോന്ന്. റോട്ടിൽ കൂടിയാണെങ്കിൽ വണ്ടികൾ ജഗ്ഗ പൊകിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഈ വേഷവും കെട്ടിയിട്ടേ മുകളിലേക്ക് കയറുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ പറയില്ലേ, ശ്യാമിൻ്റെ ഭാര്യക്കും മക്കൾക്ക് വട്ടായിട്ടുണ്ടേ എന്ന് പറയില്ലേ നാട്ടുകാർ. എന്നിട്ട് തന്നെ അതിലൂടെ പോകുന്ന വണ്ടിക്കാരൊക്കെ വണ്ടി സ്ലോ ആക്കിയിട്ട് ഞങ്ങളെ നോക്കുന്നുണ്ട്, എന്താണ് ഇപ്പോൾ ഒരു കലാപരിപാടികൾ കണ്ട്. അത് കണ്ടപ്പോൾ ഞങ്ങൾ പതുക്കെ നടന്ന് കുറച്ച് ഫോട്ടോസ് വീഡിയോസ് എടുത്ത് പതുക്കെ ന്യൂട്ടായിട്ട് താഴേക്ക് ചാടിയിട്ടാ. ഇവിടെ ആകുമ്പോൾ ഒരു പ്രശ്നമില്ല, ആരും കാണാനും പോകുന്നില്ല. പിന്നെ വെള്ളത്തിലായിരുന്നു കേട്ടോ ഫുൾ പരിപാടികൾ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്ന് വേഗം ചടപടേന്ന് ഡ്രസ്സൊക്കെ മാറ്റി അലക്കി. വെറുതെ എന്തോരം ഡ്രസ്സ് അലക്കാനുണ്ടായിരുന്നതെന്നറിയോ, എല്ലാം മൂരിയിട്ടത് നനച്ച് പിണ്ടിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞപ്പൊക്കെ വെള്ളത്തിൽ കിടന്ന് അർമാദിക്കായിരുന്നു. അതൊക്കെ പിന്നെ അലക്കിയിട്ട് പിന്നെ വേഗം ഭക്ഷണം കഴിച്ച് വേഗം ക്ലീനിങ് പരിപാടിക്ക് ചാടി. പിന്നെ ഒരു ദിവസം നമ്മളെ കയ്യിലുള്ളൂ, ശനിയാഴ്ചയാണിത്. ഞായറാഴ്ച ഒരു ദിവസം നമ്മളെ കയ്യിലുള്ളൂ, അല്ല ആ ഞായറാഴ്ച അല്ല വെള്ളിയാഴ്ചയാണ്. ശനിയാഴ്ച ഒരു ദിവസമേ നമ്മളെ കയ്യിലുള്ളൂ, ഞായറാഴ്ചയാണ് വിഷു വന്നത്. അന്നേരം പിന്നെ ഞായറാഴ്ചത്തേക്ക് എന്ന് പറഞ്ഞിട്ടില്ല, ശനിയാഴ്ചത്തേക്ക് എന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസത്തേക്ക് നീക്കി വെക്കാൻ പറ്റില്ല. കാരണം ശനിയാഴ്ച നമുക്ക് എന്തൊക്കെ പരിപാടി ഉണ്ടാകുന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അന്നേരം പിന്നെ ഞാൻ എന്ത് ചെയ്തു, വേഗം ടപ്പേന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വേഗം ക്ലീൻ ചെയ്യാം, നിങ്ങളൂടെ കൂടിക്കോന്ന് പറഞ്ഞു.
തിങ്കളാഴ്ചയായിരുന്നു കേട്ടോ വിഷു.
അങ്ങനെ
തിങ്കളാഴ്ചയായിരുന്നു വിഷു.
തിങ്കളാഴ്ചയാണോ വിഷു?
ഉം.
ആ തിങ്കളാഴ്ചയായിരുന്നു വിഷു എന്ന് എനിക്കെല്ലാം കൂടെ കൺഫ്യൂഷൻ ആയിട്ടാ. ഞായറാഴ്ചയാണോ തിങ്കളാഴ്ചയാണോ? ഇന്ന് ചൊവ്വാഴ്ചയല്ലല്ലോ,
ഇന്ന് ചൊവ്വ.
ഇന്ന് തിങ്കളാഴ്ചയാ.
അപ്പൊ ഇന്ന് ചൊവ്വാഴ്ചയല്ലേ?
ഇന്ന് ചൊവ്വാഴ്ചയാ.
ആ.
ആ ഇവിടെ എല്ലാം കൂടെ കൺഫ്യൂഷൻ ആയിട്ടാ. ഇതെന്തായാലും വിഷുവിൻ്റെ 2 ദിവസത്തെ മുന്നത്തെ വീഡിയോസാണ് കേട്ടാ. എല്ലാം കൂടെ കൺഫ്യൂഷനായി. തിങ്കളാഴ്ചയാണോ ചൊവ്വാഴ്ചയാണോ ഞായറാഴ്ചയാണോ എന്നെല്ലാം മൊത്തത്തിൽ കൺഫ്യൂഷനായി. ഇനി എനിക്ക് റീ അടിച്ചൊന്നും വോയിസ് ഇടാൻ വയ്യാത്തതുകൊണ്ട് ഇതിങ്ങനെ തന്നെ ഇടുന്നുണ്ട്. എല്ലാവരും സാധാരണ ക്ഷമിച്ചു കൊള്ളുക. പിന്നെ ഈ മുറി എന്ന് പറഞ്ഞാലുള്ള അൽക്കോലത്തെ സാധനങ്ങൾ മൊത്തം കൊണ്ടുപോയി തള്ളുന്നൊരു ഗോഡൗൺ ആണ് കേട്ടോ. ഈ വീടിൻ്റെ ഗോഡൗൺ ആണ്. കാരണം ഈ മുറി നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെ യൂസ് ചെയ്യുന്നില്ല. എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് എല്ലാവരും തട്ടിയിട്ടുള്ളൂ. ശ്യാമേട്ടൻ്റെ പെയിൻറ്റിങ് ഐറ്റംസുകളാണ് അവിടെ ഇങ്ങനെ ഇരിക്കണേ കേട്ടോ. അത് ഈ ഡിസൈൻ ചെയ്യണതും അതും ഇതും എന്നിട്ട് കുറേ കളേഴ്സുകൾ ഇങ്ങനെ ഡബ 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 കുറേ അവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ശ്യാമേട്ടൻ്റെ പെയിൻറ്റിങ് ബക്കറ്റാണ്. ഇത് ഞങ്ങൾ ഇതിൻ്റെ മുകളിൽ കയറാൻ തട്ടാനും മുട്ടാനൊക്കെ ഞങ്ങളിത് ഉപയോഗിക്കും. കസാരനെക്കാട്ടിലും നല്ല ബലത്തിലും സേഫ്റ്റിയിലും ഇരിക്കും കേട്ടോ. കസാരനെ നമുക്ക് ചിലപ്പോൾ നമ്പാൻ പറ്റില്ല, ക്വാളിറ്റി കുറഞ്ഞതാണ്, ഈ പൊട്ടി താഴെ വീഴാൻ സാധ്യതയുണ്ട്. കാരണം ഇവിടുത്തെ 2 കസേര അങ്ങനെ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഇതിൻ്റെ മുകളിൽ ശ്യാമേട്ടൻ പറയാം, അവർ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ വെച്ചിട്ടാണ് അതിൻ്റെ മുകളിൽ കയറുക. അന്നേരം ഈ ഒരെണ്ണത്തിൻ്റെ മുകളിൽ കയറി ഒന്നും പറ്റത്തില്ല എന്ന് പറയും. അത് ഞങ്ങളിങ്ങനെ ഹൈറ്റിനൊക്കെ വേണ്ടിയിട്ട് വെക്കുന്ന സംഭവമാണ് കേട്ടോ. ചെറുതെടുക്കാൻ പറ്റത്തില്ല, വലുത് അങ്ങനെ വെക്കുന്നതാണ് കേട്ടോ. അന്നേരം അതങ്ങനെ കയറി നിൽക്കാൻ സേഫ്റ്റിയാണ്. ഞാൻ അതിൻ്റെ മുകളിൽ കയറി നിന്ന് കുറേ മണ്ണാമലയൊക്കെ തട്ടാണ്ടായിരുന്നു, അതൊക്കെ തട്ടി. പിന്നെ നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ അടിച്ചു വാരി കൂട്ടി വെച്ചതിൻ്റെ ഉള്ളിൽ കുറേ അൽക്കൂലത്തെ സാധനങ്ങൾ വീണ്ടും എടുത്ത് വെക്കാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ എടുത്ത് വെച്ച് ഭയങ്കര പൊടി എന്ന് പറഞ്ഞാൽ അല്ലാക്കിൻ്റെ പൊടിയായിരുന്നു കേട്ടോ. കുഞ്ഞാപ്പൂട്ടിയാണ് അതിൻ്റെ ഇടയിൽ കൂടെ വണ്ടി ഓട്ടാനും വന്നു. അവളെ ഞാൻ അവിടെ നിന്ന് ഓട്ടിച്ചു കേട്ടോ. പിന്നെ ചക്കരനോട് ഞാൻ പറഞ്ഞു കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ട് കുറച്ച് അല്ല പൊന്നൂസ് പൊടി കാരണം അവൾക്ക് സഹിക്കാൻ പറ്റണ്ട, അവളെ തന്നെ വെള്ളം എടുത്ത് കൊടുത്ത് തളിച്ചതാണ് കേട്ടോ. ഞാൻ പിന്നെ പൊടിയെ എന്ത് കുന്തം ഇതെങ്ങനെയെങ്കിലും ഒന്ന് തീർന്ന് കിട്ടിയാൽ മതി എന്നുള്ള തിരക്കിൽ ഞാനങ്ങനെ ചടപടേന്ന് പറഞ്ഞിട്ട് പണിയെടുത്തു. അവരാണ് കൊണ്ടുവന്ന് വെള്ളമൊക്കെ തളിച്ച് വെച്ചത്. ചക്കരക്കുട്ടി ജനലിൻ്റെ ഉള്ളിൽ കൂടിയാണ് കേട്ടോ വീഡിയോസ് എടുക്കുന്നത്. കാരണം നല്ല പൊടിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അവൾ അകത്ത് കയറിയില്ല. അവൾ അധികം ജനലിൻ്റെ ഉള്ളിൽ കൂടിയാണ് കേട്ടോ വീഡിയോസ് എടുത്ത് ഒപ്പിച്ചത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ വേഗം ഈ പരിപാടികൾ തീർത്തിട്ട് വേണം നമുക്ക് ചായപ്പരിപാടി നോക്കാൻ കേട്ടോ. അര ചായക്ക് എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ കടികളൊന്നും ഉണ്ടാക്കുന്നൊന്നുമില്ല, വേറെ സ്പെഷ്യൽ ബേക്കറി ഒന്നുമില്ല. അന്നേരം ഞാൻ എന്ത് ചെയ്തു, വേഗം ലേശം ചെറുപയറെടുത്ത് പുഴുങ്ങിയിട്ടാ. വേഗം കുളിയും ചകപ്പൊക്കെ പരിപാടികളൊക്കെ കഴിഞ്ഞ് 5:30 ആയപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചത് കേട്ടോ. ചെറുപയർ പുഴുങ്ങി ലേശം തേങ്ങയും പഞ്ചസാര ഇട്ടിട്ട് അതങ്ങോട്ട് കഴിച്ചു കേട്ടോ. അന്നേരം കൊണ്ട് ശ്യാമാട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കറക്റ്റ് ചായ കുടിക്കുന്ന സമയത്ത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ശ്യാമാട്ടൻ ഒരു പാക്കറ്റ് ഓലപ്പടക്കം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പൊട്ടിക്കാൻ വേണ്ടി ഇതാ അച്ഛനും മോളും കൂടെ പോയതാണ്. ഓലപ്പടക്കം ഒരു പാക്കറ്റേ കൊണ്ടുവന്നിട്ടുള്ളൂ, ബാക്കി നാളെ മേടിക്കാന്നുള്ള കണ്ടീഷനിൽ വന്നതാണ് കേട്ടോ പിറ്റേ ദിവസം. അന്നേരം ഞങ്ങളെ സർപ്രൈസ് എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇതാരാണെന്ന് എല്ലാവർക്കും അറിയാം, നമ്മളെ സെറയാണിത്. സെറ എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ അറിയാത്തവരായിട്ട് ആൾക്കാർ കുറവായിരിക്കും. അവളൊരു മുത്തുമണി എന്ന് പറഞ്ഞാൽ മുത്തുമണി സംഭവമാണ് കേട്ടോ. അതായത് സെറേൻ്റെ അനിയത്തിയുടെ ഉമ്മയാണ് കേട്ടോ താഴെയുള്ളത്. അവർ സെറയും അനിയത്തിയും അനിയത്തിയുടെ ഉമ്മയും ഹസ്ബൻഡും അവളെ രണ്ട് മക്കളും കൂടിയാണ് കേട്ടോ വന്നത്. അവൾ ഒരു ഭാഗത്തുനിന്ന് വീഡിയോ എടുക്കുക, ഞാനൊരു ഭാഗത്തുനിന്ന് വീഡിയോ എടുക്കുക. ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സർപ്രൈസഡ് വിസിറ്റ് ആയിരുന്നു കേട്ടോ. ഇവളെന്നോട് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു. ഞാൻ ഇപ്പം ഇല്ലടി പിന്നത്തെ വരുത്തില്ലേ വരുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇവർ വയനാട്ടിലേക്ക് വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇവർക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടും വരാണ്ട് പോയിട്ട് ഭയങ്കര വിഷമമായിരുന്നു. എങ്ങനെയും ഞങ്ങളെ കാണണം എന്നുള്ളതുണ്ടായിരുന്നു. ഇത് കായംകുളത്ത് നിന്നാണ് ഇവർ വരുന്നത് കേട്ടോ. വന്നിട്ട് 3 ദിവസമായി വയനാട്ടിൽ. അന്നേരം അവർ ഒരു എന്താ പറയുക ഒരു ടൈം ടേബിൾ ഉണ്ടാക്കിയിട്ടാണ് അവരെ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവന്നത്. കാരണം ഓരോന്നിനും ഇത്ര സമയം അത്രയും, അന്നേരം അത്രയും കുറഞ്ഞ സമയം നമ്മളെ കൂടെ ഉണ്ടായിരുന്നിട്ടുള്ളെങ്കിലും ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ ഇവർക്ക്. എൻ്റെ ദൈവമേ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇവർ എന്താ പറയുക, ഇവരെ കൊണ്ട് പറഞ്ഞാൽ നമുക്ക് എന്താ പറയേണ്ടത് തിരിയില്ല. കാരണം ഉമ്മയാണെങ്കിലും അനിയത്തിയാണെങ്കിലും ഒക്കെ ഭയങ്കര എനർജറ്റിക്കാണ്. എന്തിനോടും നമ്മളോട് എന്താ പറയേണ്ടത്, ഭയങ്കര വൈബാണ് കേട്ടോ അവർ. ഉമ്മയാണ് കേട്ടോ ഭയങ്കര സംഭവമാണ് ഉമ്മ. ഞാൻ വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ഒരു അമ്മായിമ്മയും മരുമോളെയൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ. അവളെ അനിയത്തി, അനിയത്തിയുടെ ഹസ്ബൻഡിൻ്റെ ഉമ്മയാണത്. ഇവർ വമ്പ കോംബോയാണ് കേട്ടോ. അന്നേരം ഒരു സർപ്രൈസ് വിസിറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സർപ്രൈസാണ് കേട്ടോ. ഇവള് നമ്മളെ കൂടെ നമ്മളെ വീട്ടിൽ വന്ന ഷഹാനേൻ്റെ അടുത്തുനിന്ന് നമ്മളെ നമ്പറൊക്കെ കളക്ട് ചെയ്ത് ഗൂഗിൾ മാപ്പൊക്കെ വാങ്ങി അങ്ങനെ വന്നതാണ് കേട്ടോ ഇവർ അവിടെ നിന്ന്. അന്നേരം എനിക്ക് ഇവള് വന്നിട്ടില്ല, എൻ്റെ കോലവും വേഷവും ഒന്നും പറയേണ്ട അവസ്ഥയായിരുന്നു എനിക്ക്. നമ്മളൊരു പ്രതീക്ഷിക്കാതെ വരുമ്പോൾ നമുക്ക് ഒട്ടും പ്രതീക്ഷയില്ലല്ലോ ഇങ്ങനെ ഒരാൾ വരുന്നൊന്നും. ആകെ അൽക്കോലത്തായൊരു കോലത്തിൽ നിൽക്കുന്ന സമയത്താണ് ഇവള് വന്നിട്ട്. ഭയങ്കര ഒരു സർപ്രൈസഡ് വിസിറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സർപ്രൈസഡ് ആയിരുന്നു. ഞങ്ങളും ഹാപ്പി, അവരും ഹാപ്പി കേട്ടോ. ഞങ്ങൾക്ക് ആരെങ്കിലും വരുമ്പോൾ ഭയങ്കര മടിയൊക്കെ, കാരണം നമ്മളെ വീടൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നമുക്കൊരു മടി ഉണ്ടാവില്ല. പക്ഷേ ഇവർക്ക് അങ്ങനെയൊന്നുമില്ല. അവർ നമ്മളങ്ങനെയാണ് ഇഷ്ടപ്പെടുന്നത്. അന്നേരം ആ ഒരു വൈബിലാണ് അവരും എടുക്കുന്നത്. പക്ഷേ നമുക്ക് ഒരു ടെൻഷൻ ഉണ്ടാവില്ല. ആ ടെൻഷൻ ഞങ്ങൾക്ക് നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾക്കതൊന്നും ഉണ്ടായിരുന്നില്ല. ഇവരെ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്കത് മൊത്തത്തിൽ പോയി കിട്ടി കേട്ടോ.
ടാറ്റാ. ചേച്ചിയുടെ വീഡിയോ എല്ലാരും കയറി കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. ബൈ. നല്ല അടിപൊളി സ്പേസ് ആണ്. Bye bye. ചേച്ചി ഓൺ ആക്കിയായിരുന്നോ?
എടി ഓണാടി ഓണ.
അപ്പൊ ബൈ, യാത്രയുണ്ടേ.
ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നാളെ വിഷു വിശേഷം.